Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മഴയ്ക്കു വേണ്ടി പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുന്നു. മാറഞ്ചേരി ഒരുമയുടെ നേതൃത്വത്തിലാണ് സംഗമം.
പ്രവാചകർ ചെയ്തിരുന്ന മാതൃക പിൻപറ്റിക്കൊണ്ടാണ് മഴയ്ക്ക് വേണ്ടിയുള്ള ഈ പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുന്നത്. വടമുക്ക് ജൗഹർ പള്ളി ഖത്തീബ് ഹബീബ് മൗലവി ആലപ്പുഴ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ രൂക്ഷമായ വരൾച്ചയുടെ ഈ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം പ്രവാചകൻ ചെയ്ത ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായി നമ്മൾ ഒരു മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരുമ എന്ന കൂട്ടായ്മ, വിവിധ സംഘടനകളുടെയും മഹല്ലുകളുടെയും കൂട്ടായ്മയായ ഒരുമ മാറഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് മഴയ്ക്ക് വേണ്ടിയുള്ള ഈ നമസ്കാരവും പ്രാർത്ഥനയും സംഘടിപ്പിക്കുന്നത്. ഈ ഞായറാഴ്ച, അതായത് മെയ് 5-ാം തീയതി ഞായറാഴ്ച കാലത്ത് 7:30-ന് പാലസ് ഓഡിറ്റോറിയം അങ്കണത്തിൽ വെച്ചാണ് ഇത് നടത്തുന്നത്. ബഹുമാന്യനായ വടമുക്ക് ജൗഹർ പള്ളിയിലെ ഖത്തീബ് ഹബീബ് മൗലവി ആലപ്പുഴയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം എല്ലാ ആബാലവൃദ്ധം ജനങ്ങളും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കൃത്യം 7 മണിക്ക് തന്നെ എല്ലാവരും ഞായറാഴ്ച കാലത്ത് 7 മണിക്ക് തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഒരുമ chairman EM Muhammad, general convener A Abdul Latheef, executive അംഗങ്ങളായ AT Ali, NKM റഹീം തുടങ്ങിയവർ സംബന്ധിച്ചു.